പ്രവീണേ, നിന്റെ സൂക്കേട് എന്താണ്? നീ ഇത്ര ചീപ്പാകണോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ അനുമോൾ ക്യാരറ്റ് കട്ട് കഴിച്ചെന്നും പറഞ്ഞ് പ്രവീൺ ഉൾപ്പെടെ അക്ബർ ഉൾപ്പെടെ പുരുഷ കേസരികളെല്ലാം കയറി അനുമോളുടെ നെഞ്ചത്തേക്ക് കയറുമായിരുന്നു. അനുമോള് അത് ചിരിച്ച്, അപ്പൊ ഇവന്മാർക്ക് കൂടുതൽ ഇതായി. എന്താ അനുമോള് കരഞ്ഞില്ലല്ലോ, ചിരിച്ചല്ലേ എന്നും പറഞ്ഞ് കൂടുതൽ ഇതായി. അവിടെ ഭയങ്കര പ്രശ്നമായി. അനുമോള് എല്ലാത്തിനും നല്ല പറഞ്ഞ് ഓടിച്ചു വിട്ടു. പ്രത്യേകിച്ച് അക്ബറെ പോലെയൊക്കെയുള്ള നല്ല ആര്യൻ എല്ലാത്തിനും അനുമോൾ ഓടിച്ചു. പക്ഷേ ഇതിന് ശേഷം നമ്മുടെ ഈ പ്രവീണുണ്ടല്ലോ, അനുമോൾ നീ എന്താടി കരയാഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര ചീപ്പാണ് ഇവനൊക്കെ. അനുമോൾ കരച്ചിൽ ആണെങ്കിൽ അതിന് കുറ്റം, ചിരിക്കുവാണ് അതിന് കുറ്റം. അനുമോൾക്ക് അവിടെ ഒന്നും പാടില്ല. അതെന്തിന്റെ കേടാണ്? ഇവനൊക്കെ പ്രാന്താന്നേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കിപ്പം മനുഷ്യരാകുമ്പോൾ നമ്മൾ കരയും ചിരിക്കും എല്ലാം ചെയ്യും. ഞാനും നിങ്ങളും എല്ലാം ചെയ്യും. കരയാറുണ്ട്, ചിരിക്കാറുണ്ട്. നമുക്ക് പിടിച്ചു നിൽക്കാറാകുമ്പോൾ നമ്മൾ കരച്ചിൽ നമ്മൾ കരയും. ചിലപ്പോൾ ചിരിയായിരിക്കും വരുന്നത്. ഇന്ന് ചിരിച്ചെന്നും പറഞ്ഞു, നീ എന്താ ചിരിച്ചത്, നീ എന്താ കരയാഞ്ഞത്? ഇവനെല്ലാം പ്രാന്താണോ? ജിസേല് എന്തേലും കട്ടാൽ, അല്ലെങ്കിൽ ആര്യൻ കട്ടാൽ, അല്ലെങ്കിൽ നെവിൻ കട്ടാൽ ഇവന്മാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അനുമോൾ എന്തെങ്കിലും കട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ അനുമോളുടെ മെക്കട്ടേക്ക് കയറുവാണ്. അതുപോലെ തന്നെ ഒരു പ്രശ്നം കൂടെ, അനുമോൾ വിശന്നിട്ടാന്ന് തോന്നുന്നു, കണ്ടന്റിനാണോ വിശന്നിട്ടാണോ, ചോറ് വേണോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു പ്രവീണോട്. എടുത്തോളാൻ പറഞ്ഞു. കുറച്ച് കറി കഴിച്ചെന്നും പറഞ്ഞ് ഇവന്മാരെല്ലാം കൂടെ കയറി മെക്കെട്ട് കയറുവാണ്. ഈ നമ്മുടെ നെവിൻ്റെയൊക്കെ എന്തൊക്കെയാണ് പട്ടിഷോ നെവിനി കാണിക്കുന്നത്. നെവിൻ അവിടെ ഭയങ്കരമായിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് റെന ഫാത്തിമയൊക്കെ കൈയോടെ മുക്കിയതാണ്. ഈ അക്ബറും അതിൻ്റെ പങ്ക് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ജിസേൽ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അയ്യോ ജിസേലല്ലേ പോട്ടെ, അതിനൊന്നും അവിടെയുള്ള ആർക്കും ഒരു കുഴപ്പമില്ല. ജിസേൽ അവിടെ പലതും കക്കുന്നുണ്ട്. നെവിനാണ് ഏറ്റവും കൂടുതൽ കക്കുന്നത്, ആര്യന് കക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവർ പരസ്പരം പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് അനുമോള് കക്കുമ്പോൾ മാത്രം എല്ലാവർക്കും ഭയങ്കര ഇതാണ്. ഇതല്ല അവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്നത് പ്രവീണിന്റെ പട്ടിഷോയാണ്. പ്രവീൺ വരെ അനുമോളെ ഇതായിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇതേ പ്രവീൺ തന്നെ നമ്മുടെ നെവിൻ കക്കുമ്പോഴോ അല്ലെങ്കിൽ ജിസേൽ കക്കുമ്പോൾ ഒന്നും പറയത്തില്ല. ജിസേൽ അവിടെ പൂർണ്ണ അധികാരം കൊടുത്തിരിക്കുക. അതെന്ത് ന്യായമാണ്? എന്നിട്ട് അനുമോള് കരഞ്ഞ അത് പ്രശ്നം, ചിരിച്ചാലത് നീ എന്താ ചിരിച്ചത്, നീ എന്താ കരയാഞ്ഞെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പ്രവീണെ പോലുള്ള വെറും ചെറ്റകളെയൊക്കെ ബിഗ് ബോസ് പിടിച്ച് ഇവരൊക്കെ ഇത്ര ബോധമില്ലാത്തവനാണോ? ഇവരൊക്കെ ഇത്രയൊക്കെ ഉള്ള ഇവരൊക്കെ ഒരു പെൺകുട്ടി ചിരിച്ചാ കുഴപ്പം, കരഞ്ഞാ കുഴപ്പം. ഇവരൊക്കെ പ്രാന്തെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവരൊക്കെ വല്ല കുതിരമ്പട്ടത്തോ അല്ലെ വല്ല ഊളംപാറയിലോ കൊണ്ടൊക്കെ ഇടേണ്ട സമയം കഴിയും. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.